ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വെറൈറ്റി മുട്ടക്കറിയാണ്. മുട്ട പുഴുങ്ങാതെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി മുട്ടക്കറി. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. ശേഷം അതിലേക്ക് ഉദ്ദേശം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂണിന്റെ 1/3 ഭാഗം കുരുമുളക്, 2 ഏലക്ക, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു ബേ ലീഫ്, ഒടുവിലായിട്ട് ഒരു ടീസ്പൂണിന്റെ 1/3 ഭാഗം പെരുംജീരകം കൂടിയിട്ട് പെരുംജീരകം പൊട്ടിത്തീരുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇവിടെ പെരുംജീരകമെല്ലാം പൊട്ടിത്തീർന്നു. ഇനി ഇതിലേക്ക് ഒരു 3 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് 1 ടീസ്പൂൺ, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ കൂടിയിട്ട് വഴറ്റാം. സവാള നന്നായിട്ട് വഴണ്ട് കുഴഞ്ഞ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ വേണം വഴറ്റാൻ. ഇവിടെ ഇപ്പോൾ സവാള അത്യാവശ്യം വഴണ്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, നല്ലൊരു കളറ് കിട്ടുന്നതിനായിട്ട് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂണിന്റെ 1/3 ഭാഗം അല്ലെങ്കിൽ കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി എന്നിവ കൂടി ചേർത്ത് മൂപ്പിക്കാം. ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടും നന്നായിട്ട് മൂത്ത് ചുവന്നൊരു ബ്രൗൺ കളറായി വരുമ്പോഴേക്കും അതിലേക്ക് 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും തുടരെ ഇളക്കി നമുക്ക് ഈ തക്കാളിയും മറ്റും നന്നായിട്ട് വഴറ്റി വേവിച്ചെടുക്കാം. തക്കാളിയിലെ ആ വെള്ളത്തിന്റെ അംശം പൂർണ്ണമായും വറ്റി തക്കാളി നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വരുന്നത് വരെ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. ഇവിടെ ഇപ്പോൾ തക്കാളിയും നന്നായിട്ട് തന്നെ വെന്ത് കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ 600 ml ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതോടൊപ്പം തന്നെ ടേസ്റ്റിനാവശ്യമായ അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇവിടെ ഇപ്പോൾ ഈ ചേർത്ത് കൊടുത്ത ഉപ്പും ഗ്രേവിയുമെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി ഈ ഗ്രേവി നല്ലതുപോലെ തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഈ മുട്ടക്കറിക്ക് ആവശ്യമായ ഗ്രേവി ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഈ അവസരത്തിൽ തന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഇളക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. 5 മുട്ടയാണ് നമ്മളിവിടെ അതിനായിട്ട് എടുത്തിട്ടുള്ളത്. മുട്ടയുടെ മഞ്ഞക്കരു പൊട്ടിപ്പോകാതെ തന്നെ മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു പ്രധാന കാര്യം, ചീഞ്ഞ മുട്ടയല്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷം വേണം ഗ്രേവിയിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാൻ. അങ്ങനെ ഇവിടെ നമ്മൾ എടുത്തു വെച്ച 5 മുട്ടയും പൊട്ടിച്ചൊഴിച്ചു കഴിഞ്ഞു. ഇനി ഈ മുട്ടയുടെ എല്ലാം മേലെയായി കുറച്ച് കുരുമുളക് പൊടി വിതറി കൊടുക്കാം.
കുരുമുളക് പൊടി വിതറിയതിനു ശേഷം ഒടുവിലായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ചേർത്ത് കൊടുത്ത മുട്ടയെല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് പാത്രം അടപ്പ് കൊണ്ട് അടച്ച് തീയൊരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി 15 മിനിറ്റ് മുട്ട നല്ലതുപോലെ വേവിക്കുക. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.